ഇന്ന് ജനുവരി 7, 2026. എൻ്റെ കിറ്റി അവളുടെ വാവേനം കൊണ്ട് പോണേണ്. പക്ഷേ ഇതിനു മുമ്പൊരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. എന്നിട്ട് നമുക്ക് ലൈവിലേക്ക് വരാം.
Flashback.
Flash back എന്ന് പറഞ്ഞാൽ വലിയ സംഭവമൊന്നുമല്ല. ഡിസംബർ 25-ാം തീയതി ക്രിസ്മസിൻ്റെ അന്നാണ് കിറ്റി ജനിച്ചത്. രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇത് എൻ്റെ മോളൊന്ന് എടുത്തതാണ്. ക്രിസ്മസ് കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് സൺഡേ, ആ സൺഡേ മോൾ വന്നിട്ടുണ്ടായി. അപ്പോൾ എടുത്ത വീഡിയോ ആണ് ഈ കാണുന്നത്. അപ്പോൾ പിന്നെ അന്ന് അപ്ലോഡ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചതാണ് വീഡിയോസൊക്കെ. പക്ഷേ ഇന്നിപ്പോൾ അതിൻ്റെ സമയമായി, റൈറ്റ് ടൈമായി. അപ്പോൾ അതുകൊണ്ട്
End of flashback.
ആളിപ്പോൾ അടുത്ത സ്ഥലം അന്വേഷിച്ച് പോകണതാണ്. കാരണം എൻ്റെ റൂമിൽ എത്ര ദിവസം ഉണ്ടായിരുന്നത് അത്. അപ്പോൾ ഞാൻ ഇന്നലെ താഴേക്ക് ഷിഫ്റ്റ് ചെയ്തിരുന്നതിനാ. പക്ഷേ എങ്കിലും അതിങ്ങനെ നിൽക്കുന്നില്ല. എല്ലായിടത്തും കൊച്ചുങ്ങളടുത്ത് ഇങ്ങനെ ഓടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ഇന്നലെ ഞാൻ താഴേക്ക് ഷിഫ്റ്റ് ചെയ്തായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ ഇപ്പോൾ പൂച്ചേനെയും കൊച്ചുങ്ങളെയും, I mean കുഞ്ഞുങ്ങളെ കാണണ്ടായില്ല. പക്ഷേ ഇന്ന് രാവിലെ അതിപ്പോൾ കൊച്ചുങ്ങളെടുത്തുകൊണ്ട് വന്ന് അതിപ്പോൾ വേറെ സ്ഥലത്തേക്ക് പോകണതാണ്. അപ്പോൾ വീട്ടിൽ എൻ്റെ ഫ്രണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ അവളാണ് എടുക്കുന്ന വീഡിയോ. അപ്പോൾ നേരെ പുള്ളിക്കാരത്തി അതുകൊണ്ട് അകത്തേക്ക് പോയി. നേരെ ഹാളിൻ്റെ അകത്തുള്ള ഞങ്ങളുടെ ഡൈനിങ് ഏരിയ വഴി നേരെ അങ്ങോട്ട് കയറിയിട്ട് സംഭവം തപ്പണ ആൾക്ക് ഇടക്കിടക്കാനുള്ള സ്ഥലങ്ങൾ. ആൾ വലിയ എന്താ പറയണേ, ആൾക്ക് പുറത്തൊന്നും നിൽക്കാൻ പറ്റില്ല. ആൾ വീട്ടിൽ വളർന്ന പൂച്ചയുണ്ട്. അതായത് കുഞ്ഞിൻ്റെ വീട്ടിൽ വന്നാണ്, എല്ലാവർക്കും അറിയാമല്ലോ, ചെറുപ്പത്തിലൊന്ന് വീട്ടിലേക്ക് വന്നതാണ്. ആ വന്ന് കയറിയ കുട്ടി ആ പൂച്ച വലുതായി വീട്ടിൽ തന്നെ പ്രസവിച്ചു. അത് എൻ്റെ റൂമിൽ തന്നെ. ക്രിസ്മസിൻ്റെ അന്ന് പള്ളിയിൽ നിന്ന് വരുമ്പോഴാണ് ഈ കൊച്ചിനെ ഞാൻ കണ്ടത്, രണ്ട് കുഞ്ഞുങ്ങൾ. അപ്പോൾ അന്ന് രണ്ടാം തീയതി വീഡിയോ. പക്ഷേ ഇന്ന് എന്തോ സാഹചര്യം കൊണ്ട് ഇങ്ങനെ ഇട്ട് പോയി. അപ്പം ഞാൻ അവൾക്ക് മോളിൽ കയറാൻ പറ്റില്ല. അവൾ നേരെ ആദ്യം മോളിൽ സൺസൈഡ് കയറിയായിരുന്നു. ആദ്യം കയറിയിട്ട് സ്ഥലങ്ങളൊക്കെ നോക്കി കയറാൻ വേണ്ടി. പക്ഷേ അവൾക്ക് കൊച്ചിനെ കൊണ്ട് കയറാൻ പറ്റില്ല. ആളെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, കുഞ്ഞിനടുത്ത് മുകളിലേക്ക് വെച്ച്. അപ്പം തന്നെ പിന്നെ ഇതിനെ വെച്ച് കൊടുത്ത്. ഒരു കുഴപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിനെ എപ്പോഴെടുത്ത് വെക്കേണ്ട അവസ്ഥയായി, മടിയായി. പിന്നെ ഒരു കുഞ്ഞിനെ കൊണ്ടുവന്നിട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പുറത്തേക്ക് പോയി. അപ്പോൾ പിന്നെ എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ ഞാൻ പുറത്ത് പോയ സമയത്ത് ഇതുപോലെ കഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ അവളെന്ത് ചെയ്ത്, അവളവിടെ ക്യാമറയൊക്കെ വെച്ചിട്ട് അവളും അതുപോലെ തന്നെ നൈസായിട്ട് അതിൻ്റെ കുഞ്ഞിനെ, ഒരു കുഞ്ഞുണ്ട്, അതിനെ മുകളിലേക്ക് എടുത്ത് വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് തള്ളപ്പൂച്ചിനെ കയറണമല്ലോ. അപ്പോൾ ആൾക്ക് അതിൻ്റെ നല്ല പണി കൂടിയിട്ടുണ്ട്. ഇതാ ഇപ്പോൾ കഷ്ടപ്പെടാൻ ബാഗിൽ അമ്മ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇല്ലാത്തതുകൊണ്ട് ഇതാ ഒരു കുഴപ്പമില്ല. കാണാം, സാധാരണ പൂച്ചകൾ കുഞ്ഞുങ്ങളെടുക്കുമ്പോൾ പ്രശ്നം ഉണ്ടാക്കൂലേ. കണ്ട, ഇവള് തറവാട്ടിൽ പിറന്ന പൂച്ചയുണ്ട്. കണ്ട, തറവാട് എൻ്റെ വീട് തന്നെ. കണ്ട, അവൾക്ക് അവിടെ കയറണമെങ്കിൽ എടുത്ത് വെക്കണം. അപ്പോൾ പണി കൂടി. അപ്പോൾ ഇത് എന്തായാലും ഈ പണി നടക്കൂല. നമുക്ക് എപ്പോഴും പൂച്ചേനെ പൊക്കി മുകളിൽ കയറി നടക്കുന്ന കേസല്ല. കൂടൊക്കെ സെറ്റായി. രണ്ടുപേരും നല്ല ഉറക്കത്തിലാണ്. കണ്ടോ, അയ്യോ ഫോക്കസ് പോയാ. ആ കണ്ടോ, നല്ല ഉറക്കത്തിലാണ്. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. കണ്ടോ, ഒരെണ്ണം കിറ്റിനെ പോലെ തന്നെ അവളുടെ കളറ്, പക്ഷേ ചെറിയ ബ്രൗൺ കൂടെ ഉണ്ട് ഫേസിൽ. പിന്നെ ഇത് കറക്റ്റ് കണ്ടം പൂച്ചയുടെ കളറാണ്, ഗ്രേ. ഹായ്, വേറെ ഒന്നുമല്ല കേട്ടോ, തള്ളപ്പൂച്ച കൂടി ഇല്ല. അവൾ പുറത്തേക്ക് പോയി.
അവൾക്ക് ഭയങ്കര അഹങ്കാരം. അഹങ്കാരമല്ല കേട്ടോ. ആ അതെ, അമ്മ ഇവിടെ അമ്മ പ്രാർത്ഥന കണ്ടുകൊണ്ടിരിക്കണ ടിവിയിൽ. അമ്മ എപ്പോഴും കൊന്ത കാണും. ആ ചെല്ലിക്കോ ചെല്ലിക്കോ ചെല്ലിക്കോ. ആരുമല്ല, ഞാനൊരു വ്ളോഗ് ചെയ്തത്. എന്ത് വ്ളോഗല്ലേ. അപ്പം അങ്ങനെ ഗൈസ് ഇതാ പുറത്തേക്ക് എത്തി. Kitty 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 kitty. അവൾ വരില്ല, അവൾ തണ്ടാൻ പോയി.